വൈദികനെതിരായ മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. അത് മുഖ്യമന്ത്രിയുടെ നാവാണ്, അത് മുഖ്യമന്ത്രിയുടെ ചിന്തയാണെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അവരുടെ പാർട്ടിക്കാർ തന്നെയാണ്, അത് അവർ തന്നെ തീർത്തോളുമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളുടെ ചോദ്യത്തോടായിരുന്നു പ്രതികരണം. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ മാർ ഗീവർഗീസ് കൂറിലോസിനെതിരെയാണ് മുഖ്യമന്ത്രിയുടെ പരാമർശമുണ്ടായത്. പുരോഹിതരുടെ ഇടയിലും വിവരദോഷികൾ ഉണ്ടാവുമെന്നായിരുന്നു പിണറായിയുടെ പരാമർശം. അതേസമയം AIIMS കോഴിക്കോട് വേണമെന്ന എം കെ രാഘവന്റെ പരാമർശത്തോട് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. രാഘവന് അങ്ങനെ പറയാൻ അവകാശമുണ്ട്. എവിടെ വേണമെന്ന് പറയാൻ എനിക്കും അവകാശമുണ്ട്. രാഘവൻ പറഞ്ഞതിലാണ് തെറ്റെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രസ്താവനയ്ക്ക് പിന്നിൽ ദുരുദ്ദേശപരമായ രാഷ്ട്രീയമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം AIIMS എവിടെ വേണമെന്ന തന്റെ അഭിപ്രായം രണ്ടായിരത്തി പതിനാറിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. AIIMS അനുവദിക്കണമെന്നും കിനാലൂരിൽ അത് യാഥാർത്ഥ്യമാക്കാൻ ജനകീയ മുന്നേറ്റം വേണമെന്നുമാണ് കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിൽ Kozhikode M P M K Raghavan വ്യക്തമാക്കിയത്. ആവശ്യമെങ്കിൽ സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ച് ഇതിനായി സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുമെന്നും ജനകീയ മുന്നേറ്റത്തിന് എം പി എന്ന നിലയിൽ നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിനും കർണാടകയ്ക്കും മാത്രമാണ് കേന്ദ്രം ഇനി AIIMS അനുവദിക്കാനുള്ളത്. സംസ്ഥാന സർക്കാർ കിനാലൂരിൽ നൂറ്റി അറുപത് ഏക്കർ ഇതിനായി കൈമാറി. നൂറ് ഏക്കർ കൂടി ഏറ്റെടുത്തു വരികയാണ്. AIIMS അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഇതിനോടകം തന്നെ മൂന്ന് തവണ പ്രധാനമന്ത്രിയെയും നിരവധി തവണ മറ്റ് മന്ത്രിമാരെയും കണ്ടിട്ടും പ്രഖ്യാപനമുണ്ടായില്ല. കേരളത്തിനുള്ള AIIMS മറ്റൊരു ജില്ലയിലേക്ക് മാറ്റാൻ കഴിയില്ല. പ്രധാന പ്രശ്നം ഭൂമി ഏറ്റെടുക്കലാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മറ്റൊരിടത്താണ് AIIMS ലക്ഷ്യമിടുന്നതെങ്കിൽ അവിടെ ഇരുന്നൂറ്റി അമ്പത് ഏക്കർ ഭൂമി കിട്ടാനുണ്ടോ എന്നുകൂടി വ്യക്തമാക്കണമെന്ന് രാഘവൻ ആവശ്യപ്പെട്ടു. AIIMS യാഥാർത്ഥ്യമാക്കൽ തന്റെ മുന്നിലുള്ള പ്രധാന വികസന അജണ്ടയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. AIIMS കോഴിക്കോട് തന്നെ വരണമെന്ന് പറയാൻ എം കെ രാഘവന് അവകാശമുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. തനിക്കും തന്റേതായ അവകാശമുണ്ട്. തന്റെ അഭിപ്രായം പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിലാണ്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എം കെ രാഘവൻ പറഞ്ഞതിലാണ് ദുരുദ്ദേശപരമായ രാഷ്ട്രീയമുള്ളതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. AIIMS കോഴിക്കോട്ടുകാരുടെ മാത്രം സ്വപ്നമല്ല, മലബാറിന്റെ ആവശ്യമാണെന്നാണ് കഴിഞ്ഞ ദിവസം എം കെ രാഘവൻ പറഞ്ഞത്. അതേസമയം സുരേഷ് ഗോപി കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുമായും വ്യക്തികളുമായും. എല്ലാ വിഭാഗം ആളുകളും എന്നെ പിന്തുണച്ചിട്ടുണ്ട്. എനിക്ക് അതൊന്നും മുറിച്ചു കളയാൻ പറ്റില്ല. ഞാൻ പണ്ട് മുതൽ തന്നെ അങ്ങനെയാണ്. തൃശൂരിലെയും ഭാരതത്തിലെയും എല്ലാ ജനങ്ങളെയും വാരിപ്പുണർന്നുകൊണ്ടാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. എന്നെ ദൈവമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതാണ്. ഇതിനായി തൃശൂരിലെ കാര്യകർത്താക്കൾ ഒന്നര വർഷത്തോളമാണ് പ്രവർത്തിച്ചത്. ജനങ്ങളും ഇവരുമാണ് ഇനി എന്റെ ഉത്തരവാദിത്തം, ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് മന്ത്രി പറഞ്ഞു.